അപ്പൊ വീണ്ടും ഇന്നൊരു യാത്രയാണ്. ഞാൻ മുമ്പേ ആദ്യം ഒന്ന് ലൈവിൽ വന്നായിരുന്നു. അപ്പൊ അത് നമ്മളത് മാറ്റി കളഞ്ഞ് വീണ്ടും നമ്മളൊരു യാത്രയാണ്. അപ്പൊ അതുപോലെ കൊല്ലം. ഇപ്പൊ സമയം ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് നമ്മള്. ഇന്ന് മഴയേ ഇല്ലായിരുന്നു. അപ്പൊ എന്നോട് എൻ്റെ ഫ്രണ്ട് ചോദിച്ചു, എപ്പോഴും നീ ഞാൻ രണ്ട് പ്രാവശ്യമാണ്, ഇതിപ്പോ മൂന്നാമത്തെ ലൈവാണ്. അപ്പൊ എൻ്റെ ഫ്രണ്ട് ചോദിച്ചു, നീ എന്തോ എപ്പോഴും മഴ മഴയെ മഴയെ മഴയെന്ന് പറയുന്നേ. അപ്പൊ എനിക്ക് മഴ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. മഴ ആവശ്യത്തിന് മഴ വേണം, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മഴ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അതെല്ലാവർക്കും അറിയാലോ. നമ്മൾ അത്യാവശ്യമായിട്ട് ഇപ്പൊ ഒരു കല്യാണം അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്ത് കാര്യം ആയിക്കോട്ടെ, നമ്മൾ പുറത്തോട്ട് പോകുമ്പോൾ നല്ല ഇതേപോലുള്ള കാലാവസ്ഥ വരണം. കണ്ട, ഇപ്പൊ നമ്മൾ ഏത് വഴിയാ പോന്നെ?
ചാമ്പക്കടവ് ചവറ.
ചവറ വഴി നമ്മൾ പോവാണ്. അപ്പൊ ഈ സമയമൊക്കെ മഴ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇന്ന് നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. കുറേ തുണികളെല്ലാം ഞാൻ കഴുകി, കല്ലിൽ കഴുകി, എന്തുവാ കല്ലിമേൽ തുണിയൊക്കെ കഴുകി. അപ്പൊ നമ്മുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. ഇടയ്ക്ക് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ അങ്ങനെയുള്ള വീഡിയോകൾ ഇടും. കാരണം നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ കണ്ടുപിടിച്ച് ചെയ്യണം. അപ്പൊ കുറച്ച് ഒത്തിരി തുണികൾ കഴുകി, നല്ല അപ്പൊ ഇങ്ങനെയുള്ള കാലാവസ്ഥ കാണുമ്പോൾ നമുക്ക് ഒത്തിരി ഉത്സാഹമല്ലേ നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യാനും ഒക്കെ. അപ്പൊ ഇന്ന് നമുക്ക് എന്തുവാ, എവിടാ സ്ഥലം എവിടാ?
കരുനാഗപ്പള്ളി.
അത് തന്നെയാണ്. എപ്പോഴും എനിക്ക് നല്ല മറവി വരുന്നുണ്ട് കേട്ടോ. കരുനാഗപ്പള്ളിയിൽ പോവാണ്. അപ്പൊ സമയം ഉണ്ടെങ്കിൽ നമ്മളൊന്ന് കൊല്ലത്ത് പോകും. അപ്പൊ എൻ്റെ വേറെ കുറെ കൂട്ടുകാർ ചോദിച്ച് എപ്പോഴും കൊല്ലത്തേ പോവുള്ളോ എന്ന് ചോദിച്ചു. അപ്പൊ ആർക്കെവിടെയാ പോകാൻ ഇഷ്ടമില്ലാത്തല്ലേ? എല്ലാവർക്കും ഇഷ്ടമല്ലേ എല്ലാ സ്ഥലത്തും ഒക്കെ പോവാൻ? എനിക്കിഷ്ടമാണ്. പക്ഷെ നമുക്കിപ്പോ ചാച്ചൻ ജോലിക്ക് രാവിലെ പോവും, വൈകുന്നേരം വരും. പിന്നെ മക്കളിതാ മണിക്കുട്ടൻ അവിടെ ഇരിപ്പുണ്ട്, കുക്കുമോനുണ്ട് അവിടെ ഇരിക്കുന്നു. കുക്കുമോനെ കുനിഞ്ഞു കേട്ടോ. അവനിപ്പോ +1 കയറി. അപ്പൊ ക്ലാസ് എല്ലാം തുടങ്ങി. അപ്പൊ പിന്നെ നമുക്ക് ദൂരെ ഒന്നും പോകാൻ പറ്റത്തില്ല. പക്ഷെ എനിക്ക് കേരളത്തിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ, പാലക്കാട്.
ഡയറക്റ്റ് അഫ്സല് മൂവി ആദ്യത്തെ
ഞാൻ കല്യാൺ സിൽക്സിൽ പോയതിൻ്റെ ഒരു വീഡിയോ ഇട്ടല്ലോ.
നാട്ടിലെ കറക്റ്റ് ഡയറക്റ്റ് ചെയ്ത
അപ്പൊ പാലക്കാട് പ്രത്യേകത, ചാച്ചൻ ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. അപ്പൊ ഞങ്ങൾ അഞ്ചല് 13 വർഷം അവിടെയായിരുന്നു.
അത് ഡയറക്റ്റ് ചെയ്ത ആളെ പറഞ്ഞായിരുന്നു.
നമ്മൾ അവിടെ ക്വാർട്ടേഴ്സിൽ താമസിച്ചിട്ട് ചാച്ചൻ ഡ്യൂട്ടിക്ക് പോയി വരുന്ന ഒരു സാഹചര്യമായിരുന്നു.
അങ്ങനെ അത് ഡയറക്റ്റ് ചെയ്ത ആളാ അങ്ങനെ ഒരു സിനിമ എടുത്തത്.
അങ്ങനെ ഇരിക്കുമ്പോഴേ ചാച്ചന് ഒരു 5 വർഷത്തിന് മുമ്പ് പാലക്കാടേക്ക് സ്ഥലമാറ്റമായി. അപ്പൊ പിന്നെ പെട്ടെന്ന് നമ്മളെ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം മൂത്ത മണിക്കുട്ടനപ്പോ 9ാം ക്ലാസ്സിൽ സ്റ്റാർട്ടിങ് ആയിരുന്നു, കൂക്കുമോൻ 5ലായിരുന്നു. അത്രയും ചെറിയ പ്രായം.
അപ്പൊ പെട്ടെന്ന് നമ്മളെ പാലക്കാട് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ നമ്മളെ പെട്ടെന്ന് നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ നമ്മളൊരു വീടൊരു വാടകയ്ക്ക് വീടെടുത്തു, നമ്മളെ അവിടെ ആക്കി. ചേച്ചൻ ഡ്യൂട്ടിക്ക് ഇങ്ങനെ പോയി 2 ആഴ്ചയൊക്കെ കൂടിയിരിക്കുമ്പോൾ വരും. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്താണ് കൊറോണ വന്നത്. കൊറോണ വന്നപ്പോൾ ആദ്യം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ചാച്ചൻ ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല, ചാച്ചന് ഡെയിലി ഡ്യൂട്ടി ഉണ്ടല്ലോ. അങ്ങനെ ഒരു പിന്നെ വരാനൊക്കെ ഒരു ചെറിയ ഇടവേള കിട്ടിയപ്പോഴത്തേനും വന്നു. പെട്ടെന്ന് നമ്മളെയും കൊണ്ടുപോയി. സ്കൂളൊക്കെ അടച്ചിട്ടേക്കുമല്ലേ. അങ്ങനെ സ്കൂള് തുറക്കും വരെ നമ്മൾ പാലക്കാടായിരുന്നു. ഓ, പാലക്കാട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്ത് ഭംഗിയുള്ള അല്ലേ ചാച്ചാ പാലക്കാട്? എന്തോ ഇവിടുത്തെ പ്രത്യേകത?
കേരളത്തിന്റെ പഴയ അവസ്ഥ കാണണമെങ്കിൽ പാലക്കാട് ചെന്നാൽ നല്ല പ്രകൃതി സൗന്ദര്യം.
അതെ, നല്ല പഴയ വീടുകളൊക്കെ ഉണ്ടല്ലേ?
പഴയ വീടുകളെ, പണ്ടത്തെ പാടം, വയലുകൾ, തോടുകൾ,
ആ. ഉം. വയലുകള്. അതെ അതെ. പിന്നെ കുളമാണ്, മീൻ കുളങ്ങള് അല്ലേ? ഭയങ്കര ഭംഗിയാ. ഉം.
നല്ല ഭംഗിയുള്ള സ്ഥലമാണ് പാലക്കാട്.
അതെ,
അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളൊക്കെ ഉണ്ട് വേറെ.
വേറെ ഉണ്ട്. അപ്പൊ നമ്മള് എല്ലാ ദിവസവും ചാച്ചൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോ നമ്മൾ അത്യാവശ്യം പോയി കടകളിലൊക്കെ പോവും, വല്ല ഫുഡൊക്കെ വൈകിട്ട് കഴിക്കും.
കൊല്ലം.
ഡീനയിൽ നമ്മൾ അവര് നല്ല നമ്മളോട് ഭയങ്കര പരിചയമാണ്. ഞാൻ കുറെ 2-3 വീഡിയോസ് ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ MK testers ഉണ്ട്. പിന്നെ അങ്ങനെ കുറെ പരിചയമുള്ള കടകളിലൊക്കെ നമ്മൾ പോവായിരുന്നു. പിന്നെ എല്ലാവരും നല്ല സ്നേഹമുള്ളവരാണ്. പ്രത്യേകിച്ച് ചാച്ചൻ്റെ കൂടെ ജോലി ചെയ്ത സഹപ്രവർത്തകരെല്ലാം നല്ല ഭയങ്കര സ്നേഹമാണ്. ഇപ്പോഴും എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട് എല്ലാവരും. അപ്പോൾ അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇനി ഞങ്ങൾ ഈ ഏപ്രിലിൽ ഞങ്ങൾ പാലക്കാട് പോകണമെന്ന് വിചാരിച്ചിരുന്നേ നടന്നില്ല. പിന്നെ ചാച്ചൻ പറഞ്ഞു നമുക്ക് ഓണാവധിക്ക് നമുക്കൊന്ന് പോവാം എന്നൊക്കെ ഒരു പ്ലാനിങ് ഉണ്ട്. ഞാൻ പറഞ്ഞു വന്നത് നമുക്കിപ്പോൾ ദൂരയാത്രയൊന്നും പറ്റുന്നില്ല. ഞാൻ വീട്ടിലിരിക്കുക, ഞാൻ ഹൗസ് വൈഫാണ്. പക്ഷെ എനിക്ക് നല്ല ജോലിയുണ്ട് കേട്ടോ. ഈ പറഞ്ഞ പോലെ ചാച്ചന് 2 മക്കള്, അവരുടെ എല്ലാ കാര്യങ്ങളും ഞാനാണ് നോക്കുന്നത്. വീട്ടിലെ അടുക്കള പണികള്. അങ്ങനെ സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ തുണികളെല്ലാം പുറത്തു പോയി കഴുകും, മിറ്റം തൂക്കാറുണ്ട്. അങ്ങനെ എല്ലാ പണികളും ഞാൻ ചെയ്യും. എനിക്കത് ഇഷ്ടമാണ്. പിന്നെ കുക്കിംഗ് ഒന്നും വലിയ പിടുത്തമില്ല എങ്കിലും എന്നെ കൊണ്ടാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. പിന്നെ എൻ്റെ ചേച്ചിമാര്, എൻ്റെ സഹോദരങ്ങളെല്ലാം അടുത്തുണ്ട്. അങ്ങനെ അതുകൊണ്ടാണ്. അപ്പം നമുക്ക് അത്യാവശ്യം പോകാൻ പറ്റിയ സ്ഥലമാണ് കൊല്ലം. കൊല്ലം പോയാൽ ഇല്ലം വേണ്ടെന്നല്ലേ പഴഞ്ചൊല്ല്, കേട്ടിട്ടുണ്ടോ? എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർ കണ്ടിട്ടുണ്ടോ? പക്ഷെ കൊല്ലം നല്ല രസമാണ് കേട്ടോ. എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് പോയ സ്ഥലം കൊട്ടിയമാണ്. അപ്പൊ ഞങ്ങൾ ആ സമയത്ത് ഞാനും ചാച്ചനൂടെ മിക്ക ദിവസവും വൈകുന്നേരം ഞങ്ങള് അവിടുന്ന് കൊല്ലത്ത് പോയിട്ട് പിന്നെ അവിടെ കടൽ തീരത്ത് ഇങ്ങനെ ഇരിക്കും. അപ്പൊ ചാച്ച അവിടെ നിന്നുകൊണ്ട് പാട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മക്കളൊക്കെ ജനിച്ചു കഴിഞ്ഞ് മൂത്ത മണിക്കുട്ടൻ 3 മാസമായപ്പോഴാണ് നമ്മൾ അഞ്ചിൽ പോയത്. അപ്പൊ ചാച്ചന് മൂത്ത മോന് അവനെ ഞാൻ പ്രസവിക്കുന്നതിന്റെ ഒരു 2-3 മാസത്തിന് മുമ്പ് ചാച്ചന് ജോലി കിട്ടി. ചാച്ചന് ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് ജോലി കിട്ടി. അങ്ങനെ നമ്മൾ അങ്ങ് അഞ്ചിൽ പോവായിരുന്നു. ഇപ്പൊ ഞാനിങ്ങനെ പറയാൻ കാരണം എന്നോട് 2-3 പേര് ചോദിച്ചു എന്താണ് ചെയ്യുന്നത്, എനിക്ക് ജോലിയുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. വന്നപ്പോ പറഞ്ഞത് നന്നായി ഇങ്ങനെ നടത്തുന്നു. ഇപ്പൊ എവിടെ എത്തി വെച്ചാ ചവറ എത്തി അല്ലേ, കന്നേറ്റി അല്ലേ, കന്നേറ്റി എന്ന് പറയുന്ന ഒരു സ്ഥലം. ഇതൊക്കെ ചാച്ചന്റെ ഏരിയ ആണ് കേട്ടോ. ഇവിടെ ഈ സ്ഥലമാണ്, ഇവിടൊക്കെയാണ് ചാച്ചന്റെ ഏരിയ ആണ്. ചാച്ചൻ ഇവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ ആണ്. അപ്പൊ ഇവിടൊക്കെ വിസിറ്റിങ്ങിന് വരാറുണ്ട്, ഫീൽഡ് വർക്ക് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഇവിടെ ഒരു ആവശ്യമായിട്ട് ഇപ്പൊ ഇവിടെ ഇറങ്ങും കേട്ടോ. അപ്പൊ ടാറ്റാ ബൈ. ഇവിടെ ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ സമയം ഉണ്ടെങ്കിൽ നമ്മൾ കൊല്ലം വരെ ഒന്ന് പോകും. ടാറ്റാ.